പ്രിയമുള്ളവരെ, നുസ്രത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ റബീഉൽ അവ്വൽ പരിപാടിയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രത്യേകം അറിയിക്കുന്നു. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായിക്കൊണ്ട് നുസ്രത്തുൽ ഇസ്ലാം മദ്രസ
ജാഥ പുൽവട്ടയിൽ എത്തിച്ചേർന്നു.
വിദ്യാർത്ഥികളും ഉസ്താദുമാരും അണിച്ചൊരുക്കിയ അതിമനോഹരമായ നബിദിന ഘോഷയാത്രയാണ് പിന്നിട്ട വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ദീപ്തമാർന്ന മാപ്പിളപ്പാട്ടിന്റെ ഈരടികൾക്ക് ഈണം പകർന്നുകൊണ്ട് കർണമനോഹരവും നയനാനന്ദവുമായ ദഫ്മുട്ടിന്റെ അകമ്പടിയോടുകൂടി പുൽവട്ടയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ, ദഫ് വിദ്യാർത്ഥികൾ അനൗൺസ്മെന്റ് വാഹനത്തിന് തൊട്ടടുത്ത് വന്ന്
വഴിയോരങ്ങൾ ഒട്ടനവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ പിഞ്ചുമക്കൾ മുന്നേറുകയാണ്. പ്രിയമുള്ളവരെ, പായസം, മിഠായി, മറ്റു പല പാനീയങ്ങളും അവർക്ക് ഇന്ന് നൽകപ്പെട്ടു.
അനൗൺസ്മെന്റ് വാഹനത്തിനടുത്തേക്ക് എത്തിച്ചേരുക.
വേഗം റെഡി ആയിട്ടോ. ചീരണി ദഫൂട്ടികൾക്ക് ആദ്യം കൊടുക്കും.
മദ്രസിന്റെ പരിപാടിയും ഇതിലല്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആഘോഷഹാരം മുഴങ്ങിടുന്നേ. ആരാവാരത്തോടന്ന് അൻസാറുകൾ വന്നതേറ്റ് അബുലം വസൂലൻ പാടി പുകഴ്ത്തിയിടുന്നേ. തിരുത്തോരൽ തനി സിദ്ദീഖുമൊത്തുറങ്ങിയിട്ട് സൗരന്ന ജബൽ ദൂരം കകം പോകിയേ. പലരാമത്തൽ നബിയെയും തോഴൻ സിദ്ദീഖെയും നോക്കി കുഫാറുകൾ അതിവേഗം കരഞ്ഞിടുന്നേ. പുണ്യറബീ അമ്പിളിവാനിൽ പുഞ്ചിരി തൂകിയ നേരം പുണ്യമദീന മുനവ്വറയിൽ മണിഗീതമുയർന്നൊരു സമയം പിന്നിൽ വർഷമുയർന്നൊരു മതിയിൻ നീണമേ. മണ്ണിൽ മാറ്റൊലിയേറെ തെളിച്ചൊരു ദീനിൻ പൊൻതിരുസാരം നൽമണി പോലെ മധുകളാലെ കാരിൽ അലയത് തീർത്തേ. സയ്യിദിനായിരം മധുകളോതി പാടിയേ. നല്ല സലാത്തും നല്ല സലാമും പാടിയേ. നല്ല സലാത്തും നല്ല സലാമും പാടിയേ.
പുൽവട്ട അങ്ങാടിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. ഞങ്ങളുടെ സിരകളിലോടുന്നത് സാധാ രക്തമല്ല, അത് ഹബീബിന്റെ രക്തമാണ്. ഹബീബ് സമ്മാനിച്ച രക്തമാണ്. ഹബീബിനോടുള്ള സ്നേഹത്താൽ ചാലിച്ച രക്തമാണെന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ടതാ ഞങ്ങൾ അണിനിരന്നുകൊണ്ട് ദഫിന്റെയും നയന മനോഹരമായ ഹബീബിങ്ങളെ സ്നേഹിക്കുന്ന മധുപാട്ടിന്റെയും മന്ത്രധ്വനികൾ കൊണ്ട് നമ്മുടെ പുൽവട്ട അങ്ങാടി ലക്ഷ്യമാക്കി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദിക്കുക. പ്രിയരെ, പ്രിയമുള്ളവരെ, പാരമ്പര്യത്തിൽ ഞങ്ങൾ കൈമുതലാക്കിയ ഹബീബോടുള്ള സ്നേഹവും നമ്മുടെ ഉപ്പാപ്പമാരും നമ്മുടെ ഉസ്താദുമാരും നമ്മുടെ നേതാക്കളും കാണിച്ചു തന്ന പാതയാണ് ഞങ്ങൾക്ക് ഉചിതമെന്ന് ഞങ്ങൾക്കറിയാമെന്ന് ഉച്ചസ്ഥം പ്രഖ്യാപിച്ചുകൊണ്ട് ഹബീബിനോടുള്ള മഹബത്ത് മനസ്സിൽ അർപ്പിച്ചുകൊണ്ട് കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയരെ, പ്രിയമുള്ളവരെ.
أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
أنت منجينا غدا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
أشكو به يا سيدي خير
ഹലോ പ്രിയമുള്ളവരെ,
നൽകുന്നു. അത്
അതാ നമ്മുടെ മണിയേട്ടന്റെ വീട്ടിലെത്തിയപ്പോൾ തെക്കേതിൽ മണിയേട്ടന്റെ ഭാര്യ ആരാർപ്പണം
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ.
മിഠായി.